The ഐഡവും റിസാല അപ്ഡേറ്റും ചേർന്ന് നടത്തുന്ന തെരഞ്ഞെടുപ്പ് സംഭാഷണത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് സാംസ്കാരിക രംഗത്ത് എല്ലാവർക്കും, കേരളത്തിൽ ഏതാണ്ട് എല്ലാവർക്കും അറിയാവുന്ന വളരെ സജീവമായ സാംസ്കാരിക ഇടപെടൽ നടത്തുന്ന ശ്രീ സുനിൽ പി ഇളയിടമാണ്. നമസ്കാരം സുനിൽ മാഷേ. ഒരു തെരഞ്ഞെടുപ്പ് കാലമാണ്. തെരഞ്ഞെടുപ്പ് നമ്മുടെ ഇത് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യം. അതിലെ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ 102 സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. പല തലങ്ങളിൽ ഇത് വളരെ ഇതുവരെ നടന്ന 17 തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് വളരെ പ്രാധാന്യമർഹിക്കുന്ന തെരഞ്ഞെടുപ്പാണ് വരുന്നത്. അതിൽ പ്രധാനമായിട്ടും മനുഷ്യനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, തൊഴിലില്ലായ്മ, പണപ്പെരുപ്പം, വിലക്കയറ്റം, ഇതൊക്കെ കഴിഞ്ഞ വർഷം 10 വർഷത്തിനിടയിൽ വളരെ വലുതായി ഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെ പ്രാധാന്യമുള്ള തിരഞ്ഞെടുപ്പാണ്. പക്ഷേ ഒരു സാംസ്കാരിക പ്രവർത്തകൻ എന്നുള്ള നിലയിൽ നമ്മുടെ രാജ്യത്തിലൊരു വിശിഷ്ടമായൊരു സാംസ്കാരിക പൈതൃകമുണ്ട്. ആ ഒരു സാംസ്കാരിക ഘടന, ആ സാംസ്കാരിക ഘടനയെ സംബന്ധിച്ചിടത്തോളം ഈ തിരഞ്ഞെടുപ്പ് എത്രത്തോളം പ്രാധാന്യമുള്ളതാണ്?
നിശ്ചയമായിട്ടും ഈ തെരഞ്ഞെടുപ്പ് ഒരുപക്ഷെ നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യം, ഈ രാജ്യം ഇതുപോലെ തുടരേണ്ടതുണ്ടോ ഇല്ലയോ എന്നൊരു ചോദ്യമാണ്. മറ്റേ ഇപ്പോൾ നേരത്തെ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉണ്ട്, വിലക്കയറ്റമുണ്ട്, മറ്റ് എല്ലാ ജീവിത പ്രശ്നങ്ങളും ഒരു ഭാഗത്തുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ നമ്മൾ ദേശീയ സ്വാതന്ത്ര്യ സമരം വഴി രൂപപ്പെടുത്തിയെടുത്ത ഒരു രാഷ്ട്രസങ്കല്പമുണ്ട്. അതായത് ഈ രാജ്യത്തിൻ്റെ ബഹുസ്വരത, വൈവിധ്യം, മതനിരപേക്ഷത, സാമൂഹ്യ നീതി, ഇങ്ങനെയുള്ള ചില അടിസ്ഥാന സങ്കല്പങ്ങൾക്ക് മുകളിലാണ് ഒരു ആധുനിക രാഷ്ട്രമായിട്ട് നമ്മൾ മാറിയത്. ആ അടിസ്ഥാന സങ്കല്പങ്ങളെ മുഴുവൻ തകർക്കുന്ന ഒരു കാലമായിരുന്നു വാസ്തവത്തിൽ കഴിഞ്ഞ പതിറ്റാണ്ട് എന്ന് പറയുന്നത്. പല നിലകളിൽ അതിൻ്റെ വിശദാംശങ്ങൾ മുഴുവൻ നമ്മൾ ചർച്ച ചെയ്യേണ്ടതില്ല, എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്ഥിതിയാണ്. ഞാനിപ്പോൾ അവസാനം എൻ്റെ ശ്രദ്ധയിൽ വന്ന ഒരു കണക്ക് മാത്രം പറഞ്ഞാൽ, ഈ 17 പാർലമെൻറ്റ് ലോകസഭകളിൽ ഏറ്റവും കുറഞ്ഞ ദിവസം ശരാശരി സമ്മേളിച്ച ലോകസഭയായിരുന്നു 17-ാം ലോകസഭ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർലമെൻ്ററി രാഷ്ട്രീയ പ്രൊസീഡിങ്സ് എന്ന് പറയുന്നത് പോലും ഒരു ഉപചാരം മാത്രമായി തീരുകയും ജനാധിപത്യത്തിൻ്റെ എല്ലാ ഉള്ളടക്കവും ചോർന്നു പോവുകയും ചെയ്യുന്നൊരു സ്ഥിതി ഉണ്ടായി. അന്യമത വിദ്വേഷം, പക, സാമൂഹികമായ ശത്രുതയുടെ വ്യാപനം, അങ്ങനെ എന്തിനാണോ നമ്മൾ ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ചത്, അത് മുഴുവൻ തിരിച്ചു വരുന്ന മട്ടിലാണ് ഈ ഭരണപ്രക്രിയ കഴിഞ്ഞ കുറക്കാലായിട്ട് നടന്നത്. അത് തുടരാൻ അനുവദിച്ചുകൂടാ എന്ന നിർണായകമായ ഒരു തീരുമാനം അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാതൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റ് നിശ്ചയമായും ധാരാളം ഘടകങ്ങളുണ്ട്. കർഷക സമരമോ വിലക്കയറ്റമോ തൊഴിലില്ലായ്മയുടെയോ ഇൻഫ്ലേഷൻ്റെയോ ഒക്കെ പ്രശ്നങ്ങൾ നിൽക്കുമ്പോൾ തന്നെ ഇതതിനേക്കാളൊക്കെ ഗുരുതരമാണ്. ഞാനൊരു കാര്യം കൂടി ഇവിടെ സൂചിപ്പിക്കണമെന്ന് കരുതുന്നു. നമ്മുടെ പുതിയ പാർലമെൻറ്റിൻ്റെ ഉദ്ഘാടന വേദിയിൽ സന്യാസിമാർ ചെങ്കോലുമായി വന്നതുപോലുള്ള ആഭാസകരമായ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നു. നിസ്സഹായരായിട്ടൊരു ജനത കണ്ടു നിൽക്കുകയാണ്. നമ്മളെന്നോ പുറത്താക്കിയ ഈ മധ്യകാല മതാത്മകതയുടെ രാജവാഴ്ചയുടെ അശ്ലീല അവശിഷ്ടങ്ങളാണിതെല്ലാം. അതെല്ലാം പാർലമെൻറ്റിലേക്ക് തള്ളിക്കയറി വരുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പം അതുകൊണ്ട് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ആധാരങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട. സാംസ്കാരികമായിട്ടും രാഷ്ട്രീയമായിട്ടും അത് തന്നെയാണെന്നാണ് ഞാൻ കരുതുന്നത്.
നമ്മുടെ രാജ്യം നമുക്കറിയാം, പല തലങ്ങളിലുള്ള രാജവാഴ്ചകൾ, നാട്ടുരാജ്യങ്ങൾ ചിതറിക്കിടന്നൊരു രാജ്യമാണ്. വാസ്തവത്തിൽ ഇതിനെ ഒരു രാഷ്ട്രസങ്കല്പത്തിലേക്ക് എത്തിക്കുന്നത് നമ്മുടെ ദേശീയ പ്രസ്ഥാനമാണ്.
തീർച്ചയായിട്ടും
ദേശീയ പ്രസ്ഥാനത്തിന് അതിന് കൃത്യമായ ഒരു ധാർമ്മിക അടിത്തറ, അത് ഗാന്ധിയുടെ വരവോടുകൂടി ഗാന്ധി ഇതിലെ ആശയങ്ങൾ, ആ ആശയങ്ങളിൽ വൈരുദ്ധ്യങ്ങൾ ധാരാളമായിട്ട് ഉണ്ടായിരുന്നതാനും.
ഉണ്ടായിരുന്നു
പക്ഷെ അതൊരു ഒരു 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 തനതായ രാഷ്ട്രസങ്കല്പം. പിന്നീട് അത് ആ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പിന്നീട് പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു, അതേപോലെ നമ്മുടെ ഭരണഘടന സംബന്ധിച്ചിട്ടുള്ള അംബേദ്കർ ചിന്തകൾ, ഇതൊക്കെ കൂടെ ചേരുന്ന ഒരു അടിത്തറയിൽ പണിയപ്പെട്ട ഒരു രാജ്യമാണ് നമ്മൾ.
ഒരു രാജ്യം. അതെ
ആ അടിത്തറ മാത്രമല്ല, ഇതിലെ നമ്മുടെ ഹിന്ദുത്വ ശക്തികൾ എന്ന് പറയുന്നവർക്ക് ഈ ദേശീയ പ്രസ്ഥാനത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അതിനോട് സഹകരിക്കരുത് എന്ന് നിലപാടെടുത്തവരുമാണ്. അപ്പോൾ അവരുടെ കൈകളിലേക്കാണ് ഇപ്പം ഈ രാജ്യഭരണം എത്തിയിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ പറയുന്ന ജനാധിപത്യ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ആ ഒരു സ്ട്രക്ചർ കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഈ സ്ട്രക്ചറിന് കാര്യമായ ഒരപജയം നമ്മളത് ഓർക്കുമ്പോൾ ഈ അപജയം നമ്മൾ ഇന്ന് തുടങ്ങിയ ഈ 10 വർഷത്തിൽ തുടങ്ങിയതാണെന്ന് പറഞ്ഞില്ല. ഗാന്ധിയെ വെടിവെച്ച് ഗാന്ധിയുടെ ചോര വീഴുന്നിടത്തുനിന്ന് വളരെ ശക്തമായിട്ട് ആരംഭിക്കുന്നതാണ്.
അതെ അതെ തുടങ്ങുന്നു.
ആ തുടർച്ച എങ്ങനെയാണ് ഈ 10 വർഷം സംഭവിച്ചതെന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ?
നിശ്ചയമായിട്ടും അതിൽ രണ്ട് കാര്യമുണ്ട്. ഗാന്ധിയുടെ കൊലപാതകത്തിന് ശേഷം വാസ്തവത്തിൽ ഇന്ത്യയിലെ ഹിന്ദുത്വം വലിയ തോതിലൊരു പിന്നോട്ടടി നേരിട്ടിരുന്നു. ഗാന്ധി ഓരോ നിലയ്ക്ക് ഇപ്പോൾ ഗോപിയൊക്കെ പറയും ഗാന്ധി രക്തസാക്ഷിത്വം കൊണ്ട് തിരിച്ചു പിടിച്ചൊരു രാജ്യമാണിത് എന്ന്. അത് അലങ്കാരികമായിട്ട് മാത്രമല്ല, അതിലൊരു വസ്തുതയുണ്ട്.
ഏതാണ്ടൊരു 90കൾ വരെയുള്ള കാലം ആ ഒരു രക്തസാക്ഷിത്വത്തിൻ്റെയും അതുണ്ടാക്കിയ ഒരു സോഷ്യൽ ഫാബ്രിക്കിൻ്റെയും ഒക്കെ പുറത്ത് തന്നെയാണ് നമ്മൾ നിന്നത്. പക്ഷെ 90കൾക്ക് ശേഷം പ്രത്യേകിച്ചും ബാബർ ഇഷ്യൂവിനെ മുൻനിർത്തി ഉണ്ടാക്കിയ ഒരു കമ്മ്യൂണൽ പോളറൈസേഷൻ, അതിൻ്റെ പിന്നാലെ വന്ന വർഗീയമായ വിഭജന യുക്തികൾ, അതിൻ്റെ ഒരു അതിതീവ്രമായ ആവിഷ്കാരമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ നോക്കൂ, മുഹമ്മദ് അഖ്ലാഖിനെ പശുമാംസത്തിൻ്റെ പേരിൽ തല്ലിക്കൊന്ന സമയത്ത് ഇന്ത്യയിലെ ആളുകൾക്ക് വലിയ ക്ഷോഭമുണ്ടായിരുന്നു. ഇപ്പോൾ അതൊരു നോർമൽ പ്രാക്ടീസായി. ഇപ്പോൾ നമ്മുടെ പത്രങ്ങളിൽ എവിടെയെങ്കിലും അത്തരം വാർത്തകൾ വരുന്നില്ല എന്നതിൻ്റെ അർത്ഥം ഇത് നടക്കുന്നില്ല എന്നല്ല, ഇത് നോർമലൈസ് ചെയ്യപ്പെട്ടു. അങ്ങനെ പലതും നോർമലൈസ് ചെയ്യപ്പെട്ടു. ഇപ്പോൾ ഗാന്ധി വധക്കേസിലെ പ്രതികളിലൊരാളാണ് സവർക്കർ. സവർക്കറുടെ ചിത്രം പാർലമെന്റിൽ സ്ഥാപിച്ച സമയത്ത് വലിയ വിമർശനങ്ങൾ അക്കാലത്ത് ഉയർന്നു വന്നു. ഇപ്പോഴാകട്ടെ സവർക്കർ ഏതാണ്ട് ഗാന്ധിക്ക് തുല്യനായ ഒരാളാണ് എന്ന മട്ടിലുള്ള ഭരണകൂടത്തിൻ്റെ പ്രൊപ്പഗാൻഡ വന്നുകൊണ്ടേയിരിക്കുന്നു, വലിയ തോതിലുള്ള പഠനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞത് അങ്ങനെ കഴിഞ്ഞ 10 കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാസ്തവത്തിൽ നമ്മുടെ ഭരണഘടനാപരമായ സംവിധാനങ്ങളുടെ സമ്പൂർണമായൊരു തകർച്ച. ഞാനതിൻ്റെ ഒരു കണക്കാണ് നേരത്തെ പറഞ്ഞത്. ആ നില ഇപ്പോൾ പാർലമെൻറ്റിൻ്റെ ചരിത്രം പ്രവർത്തന രീതി നോക്കിയാൽ, ഞാൻ ഈ ഹിന്ദുവിൻ്റെ ഡാറ്റ പോയിന്റ് ഉണ്ടല്ലോ, അതിൽ അവർ കുറച്ച് ഒരു മാസം മുമ്പ് കൊടുത്ത കുറേ കണക്കുകൾ, അതായത് ഒന്നാമത്തെ പാർലമെൻറ്റിൽ ഏതാണ്ട് 70% ബില്ലുകൾ സബ്ജക്ട് കമ്മിറ്റിയിലോ സെലക്ട് കമ്മിറ്റിയിലോ പോയി പരിശോധന നടത്തി തിരുത്തലുകളോടെയാണ് പാസ്സാക്കപ്പെട്ടത്. 70-72%. ഈ 17-ാം ലോകസഭയിലെത്തുമ്പോൾ അത് 14-15%. അതായത് വെറും കൈപൊക്കലായി. അതായത് ഡെമോക്രസി എന്ന് പറയുന്നത് ഒരു ചർച്ച പോലുമില്ല.
അത് ചർച്ച പോലും വേണ്ടാത്ത സാധനം. അതിപ്പോൾ കാശ്മീർ,
അതെ, കാശ്മീരിൻ്റെ അവത എടുത്തുക, മെജോറിറ്റേറിയനിസമാണ് ജനാധിപത്യം എന്ന അട്ടിമറി സംഭവിച്ചു കഴിഞ്ഞു. ഈ മെജോറിറ്റേറിയനിസത്തെ ജനാധിപത്യമായിട്ട് സങ്കല്പിച്ചാൽ ആ ജനാധിപത്യം ഫാഷിസം ആവാൻ ഒരു പ്രയാസമില്ല. മെജോറിറ്റേറിയനിസത്തിന് എതിരെ ചെറുക്കാനുള്ള ശേഷി ഇന്റേണൽ മെക്കാനിസം ഡെമോക്രസിയിൽ എത്രത്തോളം ഉണ്ടോ അത്രത്തോളം അത് ഡെമോക്രാറ്റിക് ആവുള്ളൂ. അതായത് ന്യൂനപക്ഷത്തിൻ്റെയും ഭിന്നാഭിപ്രായങ്ങളുടെയും നിലനിൽപ്പും സംരക്ഷണവുമാണ് ജനാധിപത്യത്തിൻ്റെ കാതൽ, അല്ലാതെ ഭൂരിപക്ഷ ഹിതം അടിച്ചേൽപ്പിക്കലല്ല. ഇവിടെ ഭൂരിപക്ഷ ഹിതമാകട്ടെ ഒരു മതയുക്തിയുമാണ്, അല്ലാതെ കേവല ഭൂരിപക്ഷ.
ഇവിടെ ഞാൻ വേറൊരു പ്രശസ്തമായ ഗാന്ധിയൻ വചനം കൂടെ ഓർക്കുകയാണ്. ഈ ജയിക്കുന്നവൻ, ഓട്ടമത്സരത്തിൽ ജയിക്കുന്നവൻ അവൻ പ്രസക്തനാവുന്നത് തോറ്റ ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളത് കൊണ്ടാണ്.
അതെ അതെ, കൂടെ ഉള്ളതുകൊണ്ടാണ് അതിൻ്റെ പരിഗണനയാണ്.
അപ്പോൾ ആ തോറ്റവൻ്റെ അഭിപ്രായം
അതായത് ഇപ്പൊ പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ ഓർക്കുകയായിരുന്നു, നമ്മുടെ ഭരണഘടനാ അസംബ്ലി നിലവിൽ വന്ന സമയത്ത് മുസ്ലിം ലീഗ് ചേർന്നില്ല, അന്ന് അവർ വിട്ടു നിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ അസംബ്ലി ആദ്യം സമ്മേളിച്ചപ്പോൾ അധ്യക്ഷനായി തെരഞ്ഞെടുക്കുന്നത് രാജേന്ദ്രപ്രസാദിനെയാണ്. രാജേന്ദ്രപ്രസാദിൻ്റെ ആദ്യത്തെ പ്രസംഗത്തിൽ രാജേന്ദ്രപ്രസാദ് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് വാസ്തവത്തിൽ കൂടുതൽ ഉത്തരവാദിത്വമുണ്ട്.
മുസ്ലിം ലീഗിലെ അംഗങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവരുന്നയിക്കുമായിരുന്ന വിമർശനങ്ങൾ കൂടി പരിഗണിച്ച് വേണം നമ്മൾ അന്തിമ തീരുമാനത്തിലേക്ക് പോകാൻ. അവർക്ക് വേണ്ടി കൂടി നമ്മൾ ആലോചിക്കണം, അവരുന്നയിക്കാവുന്ന വിമർശനങ്ങൾ കൂടി നമ്മൾ ഉന്നയിക്കണം, അതിനെ കൂടി പരിഗണിച്ച് അന്തിമമായ തീരുമാനത്തിലേക്ക് പോകണം. അവിടെ നിന്ന് നമ്മളിപ്പോൾ ഇവിടെ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ IPCയും CrPCയും ഒക്കെ മാറ്റിയല്ലോ. അത് മാറ്റിയ പാർലമെൻറ്റിനകത്ത് പ്രതിപക്ഷാംഗങ്ങളില്ല. മുഴുവൻ പ്രതിപക്ഷാംഗങ്ങളെ പുറത്താക്കിയിട്ടാണ് 200 കൊല്ലക്കാലം നിലനിന്നൊരു നിയമം മാറ്റാൻ തീരുമാനിക്കുന്നത്. ഞാൻ പറയുന്നത് ജനാധിപത്യത്തിൻ്റെ സ്പിരിറ്റ് എമ്മാതിരി അട്ടിമറിക്കപ്പെട്ടു എന്നതാണ്. രാഷ്ട്രപതിയാണ് ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഒരു ടോട്ടൽ റെപ്രസെൻറ്റേറ്റീവ്. പുതിയ പാർലമെൻറ്റിൻ്റെ ഉദ്ഘാടന വേദിയിൽ രാഷ്ട്രപതി ഇല്ല. പകരം ഈ ചെങ്കോലുമായിട്ട് ഇവിടെ നിന്ന് വന്ന ചില വിദ്വാൻമാർ അവിടെയുണ്ട്. അങ്ങനെ എല്ലാ നിലയിലും ഞാൻ പറഞ്ഞത് ഭാഷ, സംസ്കാരം, വിജ്ഞാനം, ചരിത്രബോധം, ജീവിത രീതികൾ, അടിസ്ഥാന മൂല്യങ്ങൾ, ഇതിലൊക്കെ എത്രയോ വലിയൊരു സഹവർത്തിത്വത്തിൻ്റെ ചരിത്രം നമുക്കുണ്ട്. ഇപ്പോൾ CL പറഞ്ഞ ആ കാര്യമുണ്ടല്ലോ, ഗാന്ധി, നെഹ്റു, അംബേദ്കർ മൂന്നും മൂന്ന് ധ്രുവങ്ങളിൽ നിന്ന മനുഷ്യരാണ്.
മനസ്സിലായി.
അല്ലാതെ അവർ തമ്മിൽ അഭിപ്രായ ഐക്യമൊന്നുമില്ല. മിക്കവാറും എല്ലാ കാര്യങ്ങളിലും അവർ വിയോജിച്ചു. പക്ഷെ ഒരു രാഷ്ട്രത്തെ രൂപപ്പെടുത്തുന്ന കാര്യത്തിൽ അവരൊരുമിച്ച് നിന്നു. ഒരുമിച്ച് നിൽക്കുകയും അംബേദ്കറെ പോലെ ഒരാളെ ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാക്കണമെന്നും മന്ത്രിസഭയിൽ എടുക്കണമെന്നും അംബേദ്കറെ ഏറ്റവും അധികം വിമർശിച്ച ഗാന്ധി ആവശ്യപ്പെടും, അല്ലെങ്കിൽ നെഹ്റു അതിനൊപ്പം നിൽക്കും. ഞാൻ പറഞ്ഞത് തങ്ങളെക്കാളൊക്കെ വലുതാണ് രാജ്യമെന്ന് കരുതുന്ന, ഈ രാജ്യത്തിൻ്റെ വൈവിധ്യം എന്ന് കരുതുന്ന ഒരു വലിയ പാരമ്പര്യമുണ്ട്.
ഇതിപ്പോൾ സുനിൽ മാഷ് പറഞ്ഞ ഈ ഒരു ഒരു കാര്യം എനിക്ക് വേറൊരു തലത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാമെന്ന് തോന്നുന്നു. ഈ രാഷ്ട്രത്തിൻ്റെ, എൻ്റെ അഭിപ്രായത്തേക്കാൾ വലുത് രാഷ്ട്രത്തിൻ്റെ ക്ഷേമം, അതിനുമപ്പുറം ആശയപരമായി ഞാൻ ഏറ്റവും എപ്പോഴും എതിർത്തുകൊണ്ടിരിക്കുന്നു ആ ആളെ അംഗീകരിക്കാനുള്ളൊരു മനസ്സ്, ആ അംഗീകരിക്കാനുള്ള മനസ്സും അയാളുടെ പ്രസക്തിയെ ചരിത്രത്തിൽ നിന്നൊരിക്കലും പോകാതെ സംരക്ഷിക്കാൻ നടത്തുന്ന ശ്രമം, അതുകൊണ്ടാണല്ലോ അംബേദ്കർ നിലനിർത്തേണ്ടി വരുന്നത്.
അതെ അതെ അതെ
അതല്ലേ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും മനോഹര ആ സ്പേസിൽ നിന്ന് അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാടിൽ നിന്ന് എൻ്റെ ഒപ്പമിരിക്കുന്നവനാണ് ഈ രാജ്യത്തിൻ്റെ ശത്രു എന്നുള്ള വ്യാഖ്യാന തലത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ പ്രധാനമെന്ന് കരുതിയിരുന്നതെല്ലാം ഇപ്പോൾ തന്നെ നഷ്ടപ്പെട്ട് കഴിഞ്ഞു.
അതെ അതെ തീർച്ചയായിട്ടും നിശ്ചയമായിട്ടും റദ്ദായി പോവാണ്, റദ്ദായി പോവാണ്. അതായത് എതിർ ശബ്ദങ്ങളും ഭിന്ന വീക്ഷണങ്ങളും നിലനിൽക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണല്ലോ. ആ പ്രാധാന്യത്തെ ഒരാൾ ഉൾക്കൊണ്ടാൽ മാത്രമേ വാസ്തവത്തിൽ നമുക്ക് ഡെമോക്രസി എന്ന് പറയാൻ പറ്റുള്ളൂ. അതല്ല ഒരേ ശബ്ദത്തിൻ്റെ ആവർത്തനമാണ് എല്ലാ ശബ്ദങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാസ്തവത്തിൽ അതിൽ ഒരു ജനത എന്നുള്ള നിലയിൽ അതില്ല, അത് അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു ഏകസ്വരമാണല്ലോ. വാസ്തവത്തിൽ ഇന്നിപ്പോൾ ഇന്ത്യയിലെ ഏകത എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഏകതയ്ക്ക് വേണ്ടിയല്ല. ഏകത ഉണ്ടാവേണ്ടത് എപ്പോഴാണ്? വൈവിധ്യത്തിൻ്റെ പുറത്താണ്. നമുക്ക് തമ്മിൽ വ്യത്യാസമുള്ളപ്പോൾ മാത്രമാണല്ലോ നമ്മുടെ ഐക്യത്തിന് അർത്ഥമുള്ളൂ. അല്ലാതെ എൻ്റെ ക്ലോണായിട്ട് വേറൊരാളും അയാളുടെ ക്ലോണായിട്ട് ഞാനും ആണെങ്കിൽ പിന്നെ ഐക്യം എന്ന് പറയണതിൽ എന്താ അർത്ഥമുള്ളത്? ഒരു ഫാക്ടറിയിൽ ഒരേ അച്ചിൽ വാർക്കുന്ന സാമഗ്രികൾക്ക് തമ്മിൽ ഐക്യമൊന്നുമില്ല. അതിനെ യൂണിഫോമിറ്റി എന്നൊന്നും അല്ല, മെക്കാനിക്കലായി ഉണ്ടായി വരുന്നൊരു സാധനമാണ്. യൂണിഫോമിറ്റി അല്ലെങ്കിൽ ഐക്യമെന്ന് പറയുന്നത് വൈവിധ്യങ്ങളുടെ നടുവിലുണ്ടാവേണ്ടതാണ്. വാസ്തവത്തിൽ ഇന്ത്യയെ സംബന്ധിച്ചൊരു അടിസ്ഥാന തത്വം തന്നെ നമുക്കറിയാം. നമ്മുടെ ഭരണഘടനയുടെ ഒന്നാമത്തെ ആർട്ടിക്കിൾ തന്നെ shall be a union of states എന്ന് പറയുകയാണ്. അപ്പോൾ ഇന്ത്യ സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയൻ ആയിരിക്കുമെന്നും ഫെഡറൽ സംവിധാനമായിരിക്കുമെന്നും നമ്മൾ ആദ്യമേ തീരുമാനം എടുക്കുന്നത് ഇത് ഭാഷ കൊണ്ടോ മതം കൊണ്ടോ സംസ്കാരം കൊണ്ടോ മറ്റെന്തെങ്കിലും ഒരു ഘടകം കൊണ്ടോ കൂട്ടിയിണക്കാൻ പറ്റാത്തൊരു വൈവിധ്യം ഇതിനകത്തുണ്ട്. അതായത് ഞാൻ പറയുന്നത് ഒരു പൊളിറ്റിക്കൽ വില്ലിൻ്റെ പുറത്താണ് ഈ രാഷ്ട്രം ഒരുമിച്ച് നിൽക്കുന്നത്, രാഷ്ട്രീയ ഇച്ഛയുടെ പുറത്താണ് ഞങ്ങൾ ഒരു ജനതയാണ് എന്നത്. അത് മതം കൊണ്ടൊന്നും ഉണ്ടായതല്ല. ആ ദേശീയ പ്രസ്ഥാനം, നേരത്തെ പറഞ്ഞ ദേശീയ സ്വാതന്ത്ര്യ സമരം ഉണ്ടാക്കിയെടുത്ത ഐക്യബോധമാണ്. ആ ഐക്യബോധത്തിൻ്റെ ഉള്ളിൽ മതമായിരുന്നില്ല, മതത്തിനൊക്കെ എത്രയോ അപ്പുറത്തുള്ളൊരു ഐക്യബോധമായിരുന്നു. അതിനെ സമ്പൂർണ്ണമായിട്ട് റദ്ദാക്കി ഇപ്പോൾ പാഠപുസ്തകങ്ങളിൽ നിന്ന് ചരിത്രം എടുത്ത് കളയുക, മുഗൾ പാരമ്പര്യം മുഴുവൻ നമ്മുടേതല്ല എന്ന് പറയുക. വാസ്തവത്തിൽ ഇപ്പം നോക്കിയാൽ മുഗൾ പാരമ്പര്യം, പേർഷ്യൻ ബന്ധങ്ങൾ, ഇറാനിയൻ ബന്ധങ്ങൾ, പുറത്തു നിന്ന് വന്ന ആശയങ്ങൾ, ഇവയൊക്കെ പുറത്താക്കി കഴിഞ്ഞാൽ ബാക്കി എന്താ ഉണ്ടാവുക? വാസ്തവത്തിൽ ഒന്നും ബാക്കിയുണ്ടാവില്ല. പക്ഷേ അങ്ങനെ കൃത്രിമമായ ഒരു ദേശീയത, തനിമാ സങ്കല്പം എല്ലാം അടിച്ചേൽപ്പിച്ച് വാസ്തവത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രാജ്യം, ഒരു സംസ്കാരം, ഒരു ഭാഷ, ഒരു മതം, ഒരു ഭരണാധികാരി എന്നിങ്ങനെ അന്തിമമായി ഒരൊറ്റ നേതാവ് എന്ന യുക്തിയിലേക്ക് മൊനകൂർത്തു വരുന്ന ഒരു ഫാഷിസ്റ്റ് യുക്തിയാണ് വാസ്തവത്തിൽ ഈ വൈവിധ്യ നിരാകരണത്തിൽ ഉള്ളത്. അതല്ലാതെ അതത്ര ചെറിയൊരു പ്രശ്നമല്ല.
അതിൻ്റെ ഒരു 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 കഴിഞ്ഞ ദിവസം ഞാൻ നേരത്തെ സൂചിപ്പിച്ച നിങ്ങൾക്കൊരു ശത്രുവുണ്ട്, അത് വർഗീയമായി തന്നെ ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പറയുക. ഇത് കഴിഞ്ഞ ദിവസം ഈ നമ്മുടെ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന് ശേഷം നടന്നിട്ടുള്ള പ്രചരണ യോഗങ്ങളിൽ പ്രധാനമന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയെക്കുറിച്ചിട്ടാണ്. കോൺഗ്രസ് ചെയ്യാൻ പോകുന്ന അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭൂമിയും സമ്പത്തും നിങ്ങളുടെ സ്വർണവും പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യും എന്നാണ് പറഞ്ഞത്.
പിടിച്ചെടുക്കും. അതെ,
ഈ തരത്തിലുള്ള അത് ഒരു വാചകത്തിലല്ല നിർത്തിയത്. അത് പിന്നീട് വളരെ വിശദീകരിച്ചുകൊണ്ട് വളരെ വിശദമായ ഒരു പ്രസംഗം പൂർണ്ണമായിട്ടും ഈ പറയുന്ന അപരത്വം അല്ലെങ്കിൽ മറ്റൊരു മതവിഭാഗത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളതുകൊണ്ട് അവരെ മറ്റ് ജനവിഭാഗങ്ങളെ ശത്രുവാക്കുന്ന ഒരു കാര്യം.
വിശദമായിട്ട് പറഞ്ഞു.
ഇതിൽ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, അത്തരമൊരു കാര്യം കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടില്ല, ഒരു വരി പോലും അങ്ങനെയില്ല.
ഇല്ല ഇല്ല
അവിടെ പറയുന്നത് സമ്പത്തിൻ്റെ ഡിസ്ട്രിബ്യൂഷനെ കുറിച്ചിട്ട് അതിൽ പറയുന്നുണ്ട്, ഇക്വാളിറ്റിയിലേക്ക് എങ്ങനെ പോകാം എന്നുള്ളത് നോക്കണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്.
പറയുന്നു
അതിനെ ഒരു സമ്പൂർണ്ണ നുണ കൊണ്ട് നുണ പറയുക. രണ്ടാമത് പറയുന്ന നുണയാവട്ടെ രണ്ട് ജനസമൂഹങ്ങൾ, രണ്ട് മതവിഭാഗങ്ങളിൽപ്പെട്ട ഈ രാജ്യത്തിൻ്റെ ഒരേപോലെ പൗരത്വാവകാശമുള്ള പൗരന്മാരായിട്ടുള്ള ജനവിഭാഗങ്ങളെ എങ്ങനെ തമ്മിലടിപ്പിക്കുക എന്നുള്ളത്.
പിളർത്തുക.
ഈ പ്രവണത ഈ പ്രവണതയെ ഈ തെരഞ്ഞെടുപ്പ് ഇതിന് കടിഞ്ഞാനിടും എന്ന് തോന്നുന്നുണ്ടോ
എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ കരുതുന്നത്, വ്യക്തിപരമായി ഞാൻ കരുതുന്നത്, ഹിന്ദുത്വത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വിജയം അവർ പ്രതീക്ഷിക്കുന്ന പോലെ അത്ര ആയാസരഹിതമായിരിക്കില്ല എന്നാണ്. കാരണം പല നിലകളിൽ ഞാനിപ്പോൾ നോക്കുന്നിടത്തോളം എനിക്ക് തോന്നിയത്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 19-ൽ അവർ വലിയ വിജയം നേടിയ നാലോ അഞ്ചോ സംസ്ഥാനങ്ങളെങ്കിലും അവർക്കൊരു പ്രയാസമുണ്ടെന്ന് തന്നെ ഞാൻ കരുതുന്നു. ഇപ്പോൾ ബീഹാറാകാം, അല്ലെങ്കിൽ മഹാരാഷ്ട്രയാകാം, കർണാടകയാകാം, ഇവിടെയൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കാൻ കഴിയും എന്നൊരു സ്ഥിതിയാണ് ഉള്ളത്. പക്ഷേ പ്രതിരോധിക്കാൻ കഴിയും ഇല്ലയോ എന്നതിനേക്കാൾ വാസ്തവത്തിൽ ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരി ആ രാജ്യത്തെ ഇങ്ങനെ മതപരമായി വെട്ടിപ്പിളർക്കാൻ പോകുന്ന മട്ടിലുള്ള വാദഗതികൾ പൊതുയോഗത്തിൽ അവതരിപ്പിക്കുന്ന സ്ഥിതിയിലെത്തുകയും ആ സ്ഥിതിയുടെ പുറത്ത് ആ രാജ്യം ഭിന്നമാകുന്നൊരു സ്ഥിതി, ചെതറുന്നൊരു സ്ഥിതി ഉണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളത് എന്തൊരു മാരകമായ വിപത്താണ്. വാസ്തവത്തിൽ ആലോചിച്ച് നോക്കൂ, ഈ രാജ്യത്തെ ജനസംഖ്യയിൽ ഏതാണ്ട് 20% വരുന്ന ആളുകളാണ് മുസ്ലിങ്ങൾ. ആ മുസ്ലിങ്ങളെ ശത്രുപക്ഷത്താക്കി സ്വയം പ്രഖ്യാപിച്ച് ഇവരുടെ സ്വത്ത് പിടിച്ചെടുത്ത് അവർക്ക് കൊടുക്കും എന്നെല്ലാമുള്ള വാക്യങ്ങളിലും വാചകങ്ങളിലും എത്തുമ്പോൾ വാസ്തവത്തിൽ ഈ രാഷ്ട്രം എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാന തത്വത്തെ തന്നെ നേർക്ക് നേരെ തകർക്കുകയാണ്. ഞാനിപ്പോൾ അത് പുതിയ കാര്യമാണെന്ന് കരുതുന്നില്ല കേട്ടോ. ഇപ്പോൾ ബാബറി മസ്ജിദ് തകർത്തെടുത്ത് എന്താ പറയുക, ശില സ്ഥാപിക്കുക, ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുക എന്നെല്ലാം പറയുന്നതിൽ തന്നെ വാസ്തവത്തിൽ ഇതുണ്ട്. പക്ഷെ അതിനേക്കാൾ നഗ്നവും പ്രകടവുമായി അന്യമത വിദ്വേഷമോ അപരവിദ്വേഷമോ ആവിഷ്കരിക്കുന്ന മട്ടിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം എന്താണെന്നാണ്. വാസ്തവത്തിൽ ഇതിനെ ചെറുക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇതിപ്പോൾ അത് പാർലമെൻ്ററി തെരഞ്ഞെടുപ്പ് കൊണ്ട് മാത്രം നടക്കുന്നൊരു കാര്യമൊന്നുമല്ല. പക്ഷേ പാർലമെൻ്ററി തെരഞ്ഞെടുപ്പ് നിർണായകമായ ഒരു സന്ദർഭമാണ്.
നമ്മുടെ ജനാധിപത്യ ചരിത്രത്തിലെ ഇപ്പോൾ അടിയന്തരാവസ്ഥ, ഇപ്പോൾ ഈ ഹിന്ദുത്വ ശക്തികൾക്ക് അധികാരം കിട്ടുന്നതിന് മുമ്പ് തന്നെ അടിയന്തരാവസ്ഥ നമ്മുടെ ജനാധിപത്യ ചരിത്രത്തിലെ ഒരു കറുത്ത പാടാണ്. പിന്നീട് അതേപോലെ ഒരു കറുത്ത പാടായിട്ട് വന്നത് തന്നെയാണ് ബാബറി മസ്ജിദ് തകർക്കുമ്പോൾ വെറുതെ നോക്കി നിന്ന ഒരു ഭരണകൂടം എന്നുള്ളത്.
തീർച്ച നോക്കിയത്
ഈ രണ്ട് സംഭവങ്ങളിലും കോൺഗ്രസ്സാണ് പ്രതിസ്ഥാനത്ത് വരിക. പക്ഷേ ഇന്ദിരാഗാന്ധി എലക്ഷൻ നടത്തി, അവർ തന്നെ വീണ്ടും പ്രധാനമന്ത്രിയായെങ്കിലും ആ ചെയ്തതുപോലുള്ളൊരു ആവർത്തനം ഉണ്ടാകാൻ അവർ സമ്മതിച്ചിട്ടില്ല.
ഉണ്ടായില്ല.
ബാബറി മസ്ജിദ് തകർക്കാൻ വേണ്ടി കൊടുത്ത സഹായം, അത് പ്രശസ്തമായ പ്രധാനമന്ത്രി നരസിംഹറാവുവിൻ്റെ ഉറക്കത്തെക്കുറിച്ചും പ്രാർത്ഥനയെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ അറിയാവുന്നതാണ്, ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്.
അതെ
പക്ഷേ അതിൽ നിന്നൊക്കെ അത് ശരിയായ ഒരു ഹിന്ദുത്വ അധികാരത്തിലേക്ക് വരുമ്പോൾ ഈ പറയുന്ന അബറേഷൻസിനെ അപേക്ഷിച്ച് എത്ര ഗുരുതരമായിട്ടാണ് ഇവരിതിനെ കൊണ്ടുപോകുന്നത്?
അല്ല, മറ്റേതിലൊക്കെ ഉള്ളൊരു പ്രശ്നം, ഇപ്പോൾ അടിയന്തരാവസ്ഥ തികച്ചും തെറ്റായതായിരുന്നു. പക്ഷേ ഭരണഘടനയിലെ ഒരു വ്യവസ്ഥയെ ദുരുപയോഗപ്പെടുത്തിയിട്ടാണ് അത് നടപ്പിലാക്കിയത്. ബാബറി മസ്ജിദ് തകർക്കുന്ന സ്ഥലത്ത് മൗനം പാലിച്ചു എന്നുള്ളത് ശരിയാണെങ്കിലും മൗനം പാലിക്കുന്നതിനപ്പുറം അതിൻ്റെ മുൻകൈയിലേക്ക് അവരെത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരണകൂടം വർഗീയതയുടെ നേർക്ക് നേരെയുള്ള നടത്തിപ്പുകാരായിട്ട് മാറുകയാണല്ലോ. ഇപ്പോൾ ഫാഷിസത്തെക്കുറിച്ച് മുസോളിനിയുടെ ഒരു ഡെഫിനേഷൻ ഉണ്ട്, അത് നമ്മൾ പതിവ് കേൾക്കാത്തൊരു വിശദീകരണമാണ്. മുസോളിനി പറയുന്നത് മൂലധന താല്പര്യങ്ങളും ഭരണകൂടവും തമ്മിലുള്ള സമ്പൂർണ്ണ ഐക്യമാണ് ഫാസിസം എന്നാണ്. നമ്മൾ പലപ്പോഴും ഫാഷിസത്തെ തീവ്രദേശീയത അത് ഇത് എന്നൊക്കെ പറയും. എങ്ങനെയാണ് മൂലധനം 100-ൽ 100% ഭരണകൂടം മൂലധനത്തിൻ്റെ പിണിയാളായി തീരുന്നത് എന്നതാണ് ഫാഷിസം എന്ന് പറയുന്നത്. ഏതാണ്ട് അതുപോലെ ഇക്കാലം വരെ പല രൂപത്തിൽ നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിലെ വിച്ഛേദങ്ങൾ, പിളർപ്പുകൾ പലതും സംഭവിച്ചിട്ടുണ്ട്, അടിയന്തരാവസ്ഥ അടക്കം. പക്ഷേ അതും ഇതും തമ്മിലുള്ള വ്യത്യാസം അടിസ്ഥാനപരമായി ഭരണഘടനയുടെ ലംഘനങ്ങളോ അല്ലെങ്കിൽ ഭരണഘടനയെ നിശ്ചലമാക്കി നിർത്തിയുള്ള വ്യാജങ്ങളോ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ ഭരണഘടന എന്ന് പറയുന്ന തത്വത്തിനോ ജനാധിപത്യത്തിന് അടിസ്ഥാന മൂല്യങ്ങൾക്കോ പ്രവർത്തനക്രമങ്ങൾക്കോ എന്തെങ്കിലും ഒരു റോളുണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞ ഹിന്ദുവിൻ്റെ ഡാറ്റ അനാലിസിസിൽ അവർ പറയുന്നൊരു രസമുള്ള കാര്യം, ഒന്നാമത്തെ ലോകസഭയിലെ ബജറ്റ് ചർച്ച 650 മണിക്കൂറാണ്. 16-ാം ലോകസഭയിൽ 65 മണിക്കൂറാണ്, 17-ാം ലോകസഭയിലെ 70ഓ 80ഓ മണിക്കൂറാണ്. മീൻസ് എത്ര ഭീമാകാരമായ തുകയാണ്, 3 ലക്ഷം കോടി റുപ്യ, 4 ലക്ഷം കോടി റുപ്യയുടെ വിനിമയത്തെക്കുറിച്ചാണ്. അതൊന്നാം ലോകസഭയുടെ 10-1 ചുരുങ്ങി. ഞാൻ പറഞ്ഞത് സമ്പൂർണമായ ഒരു അമിതാധികാര കേന്ദ്രീകരണം വരികയും ഈ അമിതാധികാരം മുഴുവൻ ഒരുമിച്ച് മതവർഗീയതയുടെ നടത്തിപ്പുകാരായിട്ട് മാറുകയും ചെയ്യുന്നു. ഇപ്പോൾ പൗരത്വ നിയമം എന്ന് പറയുന്നത് തന്നെ നമ്മളെടുത്താൽ പൗരത്വത്തിലേക്ക് മതത്തെ നേർക്ക് നേരെ കുത്തിക്കയറ്റുകയാണ്. ലോകത്ത് വിവേകമുള്ള ഒരു ജനതയും ചെയ്യില്ല, മതരാഷ്ട്രവാദികളല്ലാതെ ഒരാളും ചെയ്യില്ലല്ലോ.
മാത്രമല്ല അത് നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന സമത്വം എന്നുള്ള സങ്കല്പത്തിന് എതിരായിട്ടും വരുന്നുണ്ട്.
സങ്കല്പത്തെ പൂർണ്ണമായിട്ടില്ല. അപ്പം നമ്മുടെ ആർട്ടിക്കിൾ 14, 15 നിയമത്തിൻ്റെ മുമ്പിൽ എല്ലാവർക്കും തുല്യതയാണ്, വിവേചനങ്ങളൊന്നും പാടില്ല എന്ന് ഭരണഘടന പറഞ്ഞിരിക്കെ എങ്ങനെയാണ് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ചിലരെ തിരഞ്ഞെടുക്കുക, ചിലരെ വേണ്ടാന്ന് വയ്ക്കുക? അത് ഭരണഘടനയെ തന്നെ, അതാ ഞാൻ പറഞ്ഞത്, ഒരു ഭരണകൂടം, അംബേദ്കർ പണ്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എത്ര മെച്ചപ്പെട്ട ഭരണഘടന ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല, ഭരണഘടനാ മൂല്യങ്ങളിൽ ബോധ്യങ്ങളുള്ളവർ അത് കൈകാര്യം ചെയ്യണം. ഇപ്പം എന്ത് സംഭവിച്ചെന്ന് കഴിഞ്ഞാൽ ഭരണഘടനാ മൂല്യങ്ങളെക്കുറിച്ച് യാതൊരു ഉത്കണ്ഠയും ഇല്ലാത്ത ഒരു സംഘം ഭരണഘടനയുടെ നടത്തിപ്പുകാരായിട്ട് മാറുന്നു. അതുകൊണ്ട് ഭരണഘടന നമ്മളെ രക്ഷിക്കും എന്നൊന്നും നമുക്ക് കരുതാൻ വയ്യ. നമ്മളായിട്ട് തന്നെ നമ്മളെ രക്ഷിച്ചാലേ ഇത് നിൽക്കുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
മറ്റൊരു കാര്യം നമ്മളിപ്പോൾ സംസാരിച്ച് വെച്ചാൽ ഇതൊരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ, അതിനൊരു ബദൽ രാഷ്ട്രീയ സംവിധാനം ഉണ്ടാകും. ഇപ്പം ഇന്ത്യ മുന്നണി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലാണ്. കോൺഗ്രസ്സാണ് സ്വാഭാവികമായിട്ടും ഇന്നിപ്പോൾ ഇന്ത്യയിലെ എല്ലായിടത്തും പ്രാതിനിധ്യമുള്ള, ദേശീയ അടിസ്ഥാനത്തിൽ പ്രാതിനിധ്യമുള്ള പാർട്ടി എന്നുള്ള നിലയിൽ അവർ തന്നെയാണ് അതിന് നേതൃത്വം കൊടുക്കേണ്ടത്. അതൊരു സഖ്യമായിട്ട് രൂപപ്പെടുകയും ചെയ്തു. പക്ഷേ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ഇത്രയും സമയം നമ്മൾ പറഞ്ഞ ഈ ഗുരുതരാവസ്ഥയെ, അതിൻ്റെ ഗൗരവത്തെ ഈ മുന്നണിയിൽ ഉൾപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ, അതിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസും എത്രത്തോളം ഗൗരവമായി ഉൾക്കൊള്ളുന്നു എന്ന്
വളരെ സംശയമാണ്, വളരെ സംശയമാണ്, അത് തർക്കമില്ല. കാരണം തങ്ങളുടെ രാഷ്ട്രീയ വിജയങ്ങൾക്കപ്പുറം ഈ രാജ്യമെന്ന വിശാലമായൊരു പെർസ്പെക്റ്റീവിൽ ഈ രാഷ്ട്രീയത്തെ കാണേണ്ട ഒരു സന്ദർഭമാണ്. ചില ഘട്ടങ്ങൾ നമ്മളോട് ആവശ്യപ്പെടുമല്ലോ. ഇപ്പോൾ ദേശീയ പ്രസ്ഥാനം, ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകൾ കക്ഷിതലത്തിലുള്ള തർക്കങ്ങൾക്കെല്ലാം അപ്പുറം ബ്രിട്ടൻ്റെ അധികാരത്തിൽ നിന്ന് ഈ രാജ്യത്തെ മോചിപ്പിക്കുക. അപ്പോൾ വിഭജനത്തിൻ്റെ സമയത്ത് വലിയ തർക്കം വന്നല്ലോ, മുസ്ലിം ലീഗാണോ ഇന്ത്യ അല്ല നാഷണൽ കോൺഗ്രസ് ആണോ എന്ന് പറഞ്ഞു. അപ്പോൾ ഗാന്ധി എടുക്കുന്ന ഒരു പൊസിഷനുണ്ട്, നിങ്ങൾ പോകൂ, ബാക്കി ഞങ്ങൾ എന്താന്ന് വെച്ചാൽ ഞങ്ങളുടെ വിധി ഞങ്ങൾ തീരുമാനിച്ചോളാം, ഞങ്ങൾ എന്താന്ന് വെച്ചാൽ സഹിച്ചോളാം, നിങ്ങൾ പോവുക, ഞങ്ങൾക്കിടയിൽ സെറ്റിൽമെന്റ് ഉണ്ടാക്കുക നിങ്ങളുടെ ഉത്തരവാദിത്തമല്ല, നിങ്ങൾ പോയാൽ മതി, ബാക്കി ഞങ്ങൾക്കിടയിൽ തർക്കം ഉണ്ടെങ്കിൽ ഞങ്ങൾ തീർത്തോളാം. ഞാൻ പറഞ്ഞത് മുസ്ലിം ലീഗിനോടുള്ള തർക്കത്തെ ബ്രിട്ടൻ്റെ അതിന് വേണ്ടിയുള്ള ഒരു മറയാക്കാനൊന്നും ഉപയോഗിക്കുന്നില്ല, മറിച്ച് ബ്രിട്ടനെതിരായിട്ട് ഒരുമിച്ച് നിൽക്കുക, അങ്ങനെ ഒരു പൊസിഷൻ ചില ഘട്ടങ്ങളിൽ അങ്ങനെ നമ്മൾ എടുക്കുന്നല്ലോ. അങ്ങനെ എടുക്കേണ്ട ഒരു ഘട്ടമാണ് നമ്മുടേത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കക്ഷിതലത്തിലുള്ള തർക്കങ്ങൾക്കും കക്ഷിതലത്തിലുള്ള ഭിന്നതകൾക്കും എല്ലാം അപ്പുറം ഒരു അതിദീർഘമായ ചരിത്ര പ്രക്രിയയിലൂടെ നമ്മൾ ഉണ്ടാക്കിയെടുത്തൊരു രാജ്യത്തെ നിലനിർത്തുക എന്നുള്ളത് ഒന്നാമത്തെ പരിഗണനയിൽ വരേണ്ട ഒരു ഘട്ടമാണ്. നിർഭാഗ്യവശാൽ അങ്ങനെ ഒരു പരിഗണന നമ്മൾ കാണുന്നില്ല. അവരവരുടെ കക്ഷി വിജയങ്ങൾക്കപ്പുറത്തേക്ക് കണ്ണു ചെന്നവർ വളരെ കുറവാണ്. അവർക്കാണെങ്കിലാകട്ടെ ഇതിനെ നിർണായകമായിട്ടൊന്നും സ്വാധീനിക്കാനോ നിയന്ത്രിക്കാനോ ഒന്നും കഴിയുന്നില്ല. വാസ്തവത്തിൽ ഇന്ന് ഇന്ത്യയിൽ ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനും നിയോ ലിബറൽ പോളിസികൾക്കുമെതിരായ പബ്ലിക് ഒപ്പീനിയനെ കൂട്ടിയിണക്കി അതിനൊരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും ഇപ്പോഴും ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ കഴിയുമെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ.
എന്തായാലും നമ്മൾ പറഞ്ഞ പോലെയൊക്കെ തന്നെ ആണ് സംഭവിക്കുന്നത്. ആ ഉത്തരവാദിത്വം എത്രത്തോളം ഗൗരവത്തോടെ ഇവർ കൈകാര്യം ചെയ്യുന്നു എന്നുള്ള കാര്യം ഡിബേറ്റബിൾ ആണെങ്കിൽ പോലും രാഷ്ട്രീയ കക്ഷികൾക്ക് എതിരെ നേരിട്ട് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു, ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തു.
അതെ അതെ അതെ, ഹോം സോറിന് അല്ലെങ്കിൽ ധാരാളം പേർ
ആ ഒരു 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 ഇത് വന്നതോടുകൂടി ആ ഐക്യം ഏതാണ്ടൊന്ന് ഫോം ഒരു രൂപത്തിൽ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അത് ഒരു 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 ഫലം ഉണ്ടാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി നമുക്ക് മറ്റൊരു കാര്യം ആലോചിച്ചാൽ കേരളത്തിലേക്ക് വന്നാൽ ഏതായാലും കേരളത്തിൻ്റെ ഒരു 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 കൾച്ചറൽ ഫാബ്രിക്കിലെ ഈ പറയുന്ന ആശയഗതിക്ക് കാര്യമായ സ്വാധീനമൊന്നും ചെലുത്താൻ പറ്റിയിട്ടില്ല. അതിൻ്റെ രാഷ്ട്രീയ രൂപത്തിലും ഇതുവരെ ഒരിക്കൽ ഒ രാജഗോപാലൻ നിയമസഭയിലേക്ക് ജയിച്ചു എന്നുള്ള പാർലമെൻറ്റ് ഇലക്ഷനിൽ ഒരു സീറ്റും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ നിരന്തരമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലേക്ക് വരിക, അങ്ങനെ ഇവിടെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് സമയം ഇവിടെ ചെലവഴിക്കാൻ ശ്രമിക്കുക, ഈ കഴിഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായി ഇവർക്ക് കേരളത്തിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും സ്വാധീനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
വ്യക്തിപരമായി ഞാൻ കരുതുന്നില്ല. ഇവർ ധാരാളം പണം മുടക്കുന്നുണ്ട്, അതിഭീമമായ പ്രചാരവേല നടത്തുന്നുണ്ട്, ഗ്രാസ് റൂട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നൊരു കാര്യം, കേരളത്തെ അവർ ടാർഗറ്റ് ചെയ്യുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, കേരളം എന്ന് പറയുന്നത് ഐഡിയോളജിക്കലി അവർക്കെതിരായൊരു വലിയ യുദ്ധമുഖമാണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ കേരളത്തെ കീഴടക്കുക എന്നുള്ളത് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ഇപ്പം 20 സീറ്റ് ആണല്ലോ ആകെ ഉള്ളത്. 60ഓ 80ഓ സീറ്റുള്ള സ്ഥലത്ത് ചിലവാക്കേണ്ട ഊർജ്ജമൊന്നും അവരിവിടെ ചിലവാക്കേണ്ട ഒരു ആവശ്യം വാസ്തവത്തിലില്ല. എത്ര ചിലവാക്കിയാലും അവർക്ക് പരമാവധി അവരുടെ പ്രതീക്ഷ തന്നെ 3 സീറ്റാണ്. അതിന് ഇത്രയും ഊർജ്ജം എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ 3 സീറ്റിന് വേണ്ടിയിട്ടല്ല, മറിച്ച് കേരളത്തെ ഞങ്ങൾ കീഴടക്കി എന്ന് വരുന്നതിലൂടെ കിട്ടാവുന്നൊരു വലിയ ലാർജർ പൊളിറ്റിക്കൽ ഗെയിൻ ഉണ്ട്, അത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. രണ്ട്, കേരളം നൽകുന്ന ഒരു ഐഡിയോളജിക്കലായി ചെറുത്ത് നിൽപ്പുണ്ടല്ലോ, അതിനെ മറികടക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞു എന്ന ഒരു പ്രതീക്ഷയും അവർ വച്ച് പുലർത്തുന്നുണ്ട്. പക്ഷെ അവരുടെ പ്രതീക്ഷകളെ കേരളം പുറന്തള്ളുന്നത് തന്നെയാണ് എൻ്റെ ഒരു തോന്നൽ.
കേരളം പുറത്തുള്ളതെന്ന് പറയുമ്പോൾ കേരളത്തിൽ രണ്ട് മുന്നണികളുണ്ട്. ഇതിൽ തന്നെ നമ്മളിപ്പോൾ പറഞ്ഞ കാര്യം, ഇവർക്കെതിരെ നടത്തുന്ന ഒരു ആശയതലത്തിലും രാഷ്ട്രീയ തലത്തിലും നടത്തുന്ന പോരാട്ടം, അതിൽ ഈ ഇന്ത്യ മുന്നണിയെ നയിക്കുന്ന കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള UDFും LDFും തമ്മിൽ നമ്മളൊന്ന് താരതമ്യം ചെയ്താൽ UDF വേണ്ടത്ര ഫലപ്രദമായിട്ടത് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, സംശയമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പല അടിസ്ഥാന വിഷയങ്ങളിലും ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ കോൺഗ്രസോ UDFോ എടുക്കുന്ന സെക്കുലർ പൊസിഷൻസ് തന്നെ വാസ്തവത്തിൽ ഡെമോഗ്രാഫിക്കായ കമ്പൽഷൻസിൻ്റെ കൂടി പുറത്താണെന്ന് നമുക്കറിയാം. അതായത് 50% വരുന്ന ഹിന്ദു അല്ല ന്യൂനപക്ഷ വോട്ടുകളെ കൂടി മുൻനിർത്തിയാണ് അതാരായാലും എടുക്കുന്നത്. ഞാനതൊരു കുറ്റകൃത്യമാണെന്നൊന്നും പറയല്ല, പക്ഷേ ഫണ്ടമെൻ്റൽ പൊസിഷൻസിൽ വിട്ടുവീഴ്ച കോൺഗ്രസ് പലപ്പോഴും ചെയ്തു. ഇപ്പോൾ ബാബറി മസ്ജിദ് അവിടെ വിഗ്രഹ പ്രതിഷ്ഠയ്ക്ക് അനുവാദം കൊടുത്തിയ കാലം മുതൽ, പിന്നെ രാമജന്മഭൂമി എന്ന് പറഞ്ഞത് തുറന്നു കൊടുത്ത കാലം, പൊളിച്ചപ്പോൾ പാലിച്ച മൗനം, ഇങ്ങനെ ദീർഘമായൊരു ചരിത്രം വാസ്തവത്തിൽ ആ പ്രശ്നത്തിലുണ്ട്. അതിപ്പോഴും നമ്മൾ കാണുന്നു. ഇപ്പോൾ CAA പ്രശ്നത്തിൽ വേണ്ട മട്ടിൽ ഒരു പൊസിഷൻ എടുത്തോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. റെട്ടറിക്കിൻ്റെ തലത്തിൽ പറയുന്നുണ്ടില്ല എന്ന് ഞാൻ പറയില്ല, പക്ഷെ അത്രയും മതിയോ എന്നത് സംശയകരമാണ്. അതായത് ഒരു സെക്യുലർ ക്രെഡൻഷ്യൽസിനെ ഉറപ്പിച്ചു നിർത്തുക, സോഷ്യൽ ജസ്റ്റിസിന് വേണ്ടി നിലക്കൊള്ളുക എന്നുള്ളതൊക്കെ കുറെ കൂടി ശക്തമായിട്ടും വിട്ടുവീഴ്ചയില്ലാതെയും ചെയ്യാനായിട്ട് കഴിയണം. ഇപ്പം സംഭവിക്കണത് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ പറഞ്ഞാൽ വോട്ട് പോകുമോ എന്ന് ഭയപ്പെട്ടാണ് ഈ മിണ്ടാതിരിക്കുന്നത്. ഈ മിണ്ടാതിരിക്കലാകട്ടെ ഫലത്തിൽ അപ്പുറത്തേക്ക് കൂടുതൽ ആളെത്തിച്ചു കൊടുക്കുന്നതിലാണ് അവസാനിക്കുകയും ചെയ്യുക. കാരണം നിങ്ങൾ ചെറുക്കുന്നില്ലെങ്കിൽ പിന്നെ സ്വാഭാവികമായിട്ട് അയഞ്ഞു നിൽക്കുന്ന ആളുകൾക്ക് കൂടുതൽ കൂടുതൽ പോകാൻ പറ്റും. മറ്റത് അഡമൻ്റായ ചില പൊസിഷൻസ് ആണെങ്കിൽ അതിന് പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഉറച്ചു നിൽക്കാൻ അത് തന്നെയാണ് നല്ലത്. ചില അടിസ്ഥാന മൂല്യങ്ങൾ ഇർഫാൻ ഹബീബ് ഗാന്ധിയെക്കുറിച്ച് എഴുതുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്. എന്താണ് ഗാന്ധി പഠിപ്പിക്കുന്ന പാഠം? എനിക്ക് വ്യക്തിപരമായിട്ട് ഒരുപാട് തെളിച്ചം തന്ന ഒരു ലേഖനമാണ്. കാരണം ഞാനൊരു ദേശാഭിമാനിയിലെ ജീവനക്കാരനായിട്ടൊക്കെ ചേരുന്ന സമയത്ത് ഗാന്ധി എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്നുള്ളതൊരു കൺഫ്യൂസിങ് ആയിട്ടുള്ള, ആർക്കും ഒരു കൺഫ്യൂസിങ് ആയൊരു പ്രതിഭാസമാണല്ലോ. ആ സമയത്താണ് ഞാൻ ഇർഫാൻ്റെ ഒരു ദീർഘമായ ലേഖനം വായിക്കുന്നത്. അതാണ് എനിക്ക് വ്യക്തത തന്ന ഒരു കാര്യം. അപ്പം അത് അദ്ദേഹം അവസാനിപ്പിക്കുന്നത് ഈ ഒരു പോയിന്റിലാണ്. എന്താണ് ഗാന്ധി പഠിപ്പിച്ച പാഠം? അപ്പം പുള്ളി പറയണത് ഏറ്റവും നിർണായകമായ സന്ദർഭങ്ങളിൽ അടിസ്ഥാന മൂല്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്, അടിസ്ഥാന മൂല്യങ്ങളിൽ കോംപ്രമൈസ് ചെയ്യരുത് ക്രിട്ടിക്കൽ പോയിന്റിൽ. അല്ലാത്തപ്പോൾ നിങ്ങൾക്ക് നെഗോഷിയേറ്റ് ചെയ്യാം, പ്രായോഗിക രാഷ്ട്രീയത്തിൽ നെഗോഷിയേറ്റ് ചെയ്യേണ്ടി വരും, അത് തെറ്റൊന്നുമല്ല. പക്ഷേ മർമ്മസ്പർശിയായ ഒരു പ്രശ്നം നിങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ കോംപ്രമൈസ് ചെയ്യരുത്. അതാണ് ഗാന്ധിയുടെ മെസ്സേജ് എന്ന് അദ്ദേഹം പറയുന്നത്. എനിക്ക് തോന്നുന്നത് അങ്ങനെ ഒരു പൊസിഷൻ ചിലപ്പോൾ നമ്മൾ എടുക്കേണ്ടി വരും. അത് പ്രയാസമുള്ള കാര്യമാണ്, പക്ഷെ അത് വേണ്ട പോലെ എടുക്കുന്നില്ല എന്നൊരു തോന്നൽ പലരെ പോലെ എനിക്കുമുണ്ട്.
കേരളം ഉടൻ തന്നെ ഇലക്ഷനിലേക്ക് പോവുകയാണ്. ഒരു കാര്യത്തിൽ നമുക്ക് കേരളത്തെ സംബന്ധിച്ച് ഉറച്ചു വിശ്വസിക്കാമെന്ന് തോന്നുന്നു. 20 സീറ്റ് എന്തായാലും മതേതര നിലപാടിനൊപ്പമായിരിക്കും.
ഉറപ്പായിരിക്കും, അതിൽ സംശയമില്ല.
അപ്പോൾ ആ പ്രതീക്ഷയിൽ നമുക്ക് ഈ സംഭാഷണം ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
അതെ അതെ, അതൊരു വലിയ മെസ്സേജുമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. സന്തോഷം.
നന്ദി, നമസ്കാരം.